മോറാഴ ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയം വിജയോത്സവം സംഘടിപ്പിച്ചു. ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആന്തൂർ മുനിസിപ്പൽ ചെയർമാൻ പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയം പരിധിയിലെ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ 50-ഓളം കുട്ടികളെയും ഔദ്യോഗിക രംഗത്ത് നാടിനു വേണ്ടി നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച കെഎസ്ഇബി ജീവനക്കാരൻ മൊറാഴ സ്വദേശി സി ബാബുവിനെയും പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു. ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആന്തൂർ മുനിസിപ്പൽ ചെയർമാൻ പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ പി പത്മനാഭൻ അധ്യക്ഷനായി. N Rajeevan, V C Rajeesh, P Lakshmi teacher, C N Mohanan, P Pratheesh എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.